നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മുടെ വണ്ടീനെ കഴുകി കുട്ടപ്പനാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സർവീസ് സെന്ററിലെ സെയിം ക്ലീനിങ് മെത്തേഡാണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോണേ. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളും മറ്റുള്ള സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ ഐറ്റം. ഇതാണ് നമ്മുടെ ഏറ്റവും യൂസ്ഫുൾ ആയ ഐറ്റം. വണ്ടി ക്ലീനിങ്ങിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന സാധനമുണ്ട് അഗാരോടെ വാക്വം ക്ലീനറാണ്. ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതൊന്ന്. അടുത്തത് നമ്മുടെ pressure washer beta two thousand എന്ന് പറഞ്ഞ മോഡലാണ്. ഇതും വണ്ടി കഴുകാൻ അടിപൊളി ഒരു സാധനമാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് കുറച്ച് കാലമായി ഓൺലൈനിൽ തന്നെ എടുത്തതാണ്. പിന്നെ ദേ ഇതാണ് നമ്മുടെ വണ്ടീനെ കുളിച്ച് കുട്ടപ്പനാക്കുന്ന ഐറ്റംസ്. ഇത് നമ്മുടെ ചേട്ടൻ ദുബായിൽ നിന്ന് കൊടുത്തു വിട്ടത് എനിക്ക്. വന്നതേ നമ്മുടെ കാർനുബ വാ കാർ വാക്സ്, നമ്മുടെ ഡാഷ് ബോർഡൊക്കെ വാക്സ് ചെയ്യാനുള്ള സാധനമാണ്. പിന്നെ അത് ഈ ഷൈൻ പ്രൊട്ടക്ഷൻ, സീറ്റ് കവർ, മറ്റുള്ള സാധനങ്ങളൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സെറ്റപ്പാണിത്. ഇത് നമ്മുടെ ടയർ ഫോം, ടയർ കറുത്ത കളറിലേക്ക് മാറ്റുന്ന സാധനം. അപ്പം ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ വണ്ടി ഇന്ന് ക്ലീൻ ചെയ്യാൻ പോണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. എൻ്റെ മോളുണ്ട് കഴുകാനായിട്ട്. ഞങ്ങൾ തുടങ്ങി. ഇനിയിപ്പോൾ ഇവിടെ സാധനങ്ങൾ വെക്കണ്ട. ചൂ വണ്ടി കഴുകാം നമുക്ക്. അപ്പം വീട്ടിലേക്ക് പോകാം നമുക്ക്. വണ്ടി വാഷിങ് എന്തേ നമ്മൾ റോട്ടിലിട്ടിട്ട പരിപാടി. റോട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. വീട്ടിലാകുമ്പോൾ അതിനുള്ള സൗകര്യം കുറവാണ്. അപ്പോൾ അതേ നമ്മുടെ വണ്ടിയുടെ കോലം കണ്ടോ. വണ്ടി ഞാൻ ഈ മഴ മഴ തുടങ്ങിയതിന് ശേഷം കഴുകിയിട്ടില്ല. അപ്പോൾ അതേ വണ്ടിയുടെ അവസ്ഥ ഇതാണ്. അപ്പോൾ വണ്ടിയുടെ ഉള്ളൊക്കെ നോക്കിയേ, പാടത്ത് പോലെ കിടക്കണേ, അപ്പടി ചെളി. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാനാണ് ഞാൻ വാക്വം ക്ലീനർ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതൊന്നും നമുക്കങ്ങനെ തുണിയും കൊണ്ട് തുടച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഈ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതേ വാക്വം ക്ലീനർ വെച്ചിട്ട് സിമ്പിളായിട്ട് സാധനമൊക്കെ പുറത്തേക്ക് വരും. നോക്കിയേ, ഒക്കെ ചെളി ചവിട്ടി, ഇത് മഴയത്ത് ചവിട്ടി കയറ്റി ചെളി ഉണങ്ങി പിടിച്ചിരിക്കണതാ. വണ്ടിയുടെ അവസ്ഥ കണ്ടാ, അപ്പടി അഴുക്കാം. അപ്പം നമുക്കിതിനെ കഴുകി കുട്ടപ്പനാക്കി സൂപ്പറാക്കി എടുക്കാം. ഫുൾ ചെളിയാണ്. അപ്പോൾ ദേ നമ്മുടെ വാക്വം ക്ലീനർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ടിപ്പ് വരുന്നത്. ഇതിന് ഒരുപാട് ടിപ്സ് വരുന്നുണ്ട്. ഓരോരോ പർപ്പസിനും ഓരോരോ ടിപ്പ് നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് വണ്ടിയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇത് ഈ സാധനം മതി. ഇതാകുമ്പോൾ നമുക്ക് തൂത്ത് വാരി അതിനൂടെ വലിച്ചെടുത്തോളൂ. അതെ നമ്മുടെ പൊടി കണ്ടോ, പൊടിയൊക്കെ നമുക്ക് ഇതിന്ന് അടിച്ചു വാരി എടുക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഇതാകുമ്പോൾ നമുക്കിതേ പരിപാടി ഇത്രേ ഉള്ളൂ. ഇതിങ്ങനെ സെറ്റാക്കി കഴിഞ്ഞാൽ പൊടി അത്യാവശ്യം കനമുള്ള എല്ലാം ഇതിനകത്ത് കയറി പോരും കേട്ടോ. പിന്നെ നമുക്ക് തുണി കൊണ്ടും തുടക്കേ വേണ്ടു. നമുക്കത് ഇതേപോലെ സീറ്റുമത്തെ പൊടിയും സകല സ്ഥലത്തെ പൊടിയും വലിച്ചെടുക്കാം കേട്ടോ. സുഖമായിട്ടുള്ള ക്ലീനിങ് ആണേ. അപ്പൊ അതേ നമ്മൾ പൊടിയൊക്കെ വലിച്ചു കണ്ടോ, സെറ്റപ്പായി. പൊടിയൊക്കെ ദേ അകത്ത് കയറി. ഇനിയിപ്പോ നമുക്ക് തുടച്ചെടുത്താൽ മതി.
അങ്ങനെ ദേ നമ്മളെ വാക്വം ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വാക്വം ചെയ്ത് സകല പൊടിയും വലിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നോക്കി എന്ത് വൃത്തിയായി നോക്കി. നമ്മളിത് തുണിയും കൊണ്ട് തുടക്കുകയാണെങ്കിൽ എന്തോരം സമയം പോകുന്നറിയോ. അപ്പോൾ ഇത് നമ്മൾ വാക്വം ചെയ്ത കാരണം അടിപൊളിയായിട്ട് എല്ലാ ഭാഗത്തെ പൊടിയും കയറി പോന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുണി നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കാറ് അടിപൊളി. അപ്പോൾ ഇത് നല്ലൊരു ഉപയോഗമുള്ളൊരു സാധനമാണ് കേട്ടോ. ഏകദേശം ഒരു അയ്യായിരം അല്ല മൂവായിരത്തി ചില്ലറ അതിന് വില വന്നുള്ളൂ എനിക്ക് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് വാഷിംഗ് ആണ്. പിന്നെ നമുക്ക് വാട്ടർ പമ്പ് ചെയ്ത് വാഷ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രഷർ വാഷർ കണക്ട് ചെയ്യുന്ന സെറ്റപ്പ്. ഇതാണ് നമ്മുടെ ഇൻലെറ്റ് കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് ഔട്ട് കൊടുക്കാണ്ട, പ്രഷർ ഗണ്ണാണിത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പ്രഷറിൽ വാഷ് ചെയ്യാം. വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കണത് ലേക്രലിൻ്റെ അഞ്ച് രൂപയുടെ ഷാമ്പു ഉണ്ടാവും. ഈ ഒറ്റ സാധനം കൊണ്ട് നമ്മൾ വണ്ടി ഫുള്ളായിട്ട് വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഫോം ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിലൂടെ ഷാമ്പു പൊട്ടിച്ച് ഒഴിച്ചിട്ട് നമ്മുടെ പ്രഷർ വാഷ് വെച്ചിട്ട് ഒറ്റ പെടാം. അപ്പോൾ അതേ നമ്മുടെ ഫോം റെഡി കേട്ടാ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ പ്രഷർ വാഷറിൻ്റെ ആ ഒരു പ്രഷർ. നല്ല പ്രഷറുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ സാധനം. നമുക്കിപ്പോൾ അത്യാവശ്യം കൈ ഓടിച്ചില്ലെങ്കിലും വെള്ളം അടിച്ചാൽ തന്നെ ഒരുവിധം ചെളിയൊക്കെ പോയി കിട്ടും. മഴയത്തുനിന്നൊക്കെ കയറി വരുന്ന വണ്ടിക്ക് ഈ പ്രഷർ വെച്ച് അടിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ചെളി പോയി കിട്ടും. നല്ല പ്രഷറുണ്ട്, നല്ല പ്രഷർ നല്ല പ്രഷറാണ്. അത്യാവശ്യം നമുക്ക് നിലമൊക്കെ കഴുകാൻ പറ്റും. ഈ പൂപ്പൽ പിടിച്ച സാധനമൊക്കെ പ്രഷർ വെച്ച് കഴുകാം കേട്ടോ. ഇതിന് ഏകദേശം അയ്യായിരം രൂപ വില വന്നിട്ടുണ്ട്. ഞാൻ മേടിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷം ആവാറായുണ്ട്. ഞാൻ കാർ വാങ്ങിയ സമയത്ത് മേടിച്ചതാണ്. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്, തൃശ്ശൂരിൽ നിന്ന് വാങ്ങിയതാണ്. നല്ലൊരു മോഡലാണ്, അതുപോലെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഉണ്ട്, നല്ല പ്രഷറിൽ നമുക്ക് അടിച്ചു കളയാൻ പറ്റും. അങ്ങനെ ദേ ഫസ്റ്റ് വാഷിങ് കഴിഞ്ഞ് നമ്മളിത് ഷാമ്പൂ ഇട്ട് കുളിപ്പിച്ചിട്ടുണ്ട്. ഇനി മൊത്തം ഷാമ്പൂ ഇട്ട് എല്ലാവിടെയും കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തുണിയിട്ട് കഴുകിയാലാണ് അതിൻ്റെ ചെളി പോവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഫോം വാഷ് ചെയ്തിട്ട് നമുക്ക് അവസാനം വാഷ് ചെയ്യാം. ഗണ്ണ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ പ്രഷർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞു. അപ്പോൾ വണ്ടി വാഷിങ് എളുപ്പമാണ് ഈ സാധനം ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ നമ്മളിത് വീണ്ടും കോരി ഒഴിച്ച് വീണ്ടും കഴുകി ഇതാകുമ്പോൾ ഒറ്റ ക്ലീനിങ്ങിൽ എല്ലാ ചെളിയും പോയി വണ്ടി ക്ലീൻ ക്ലീൻ ആവും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇതിൽ കഴുകുമ്പോൾ ഒരു രസം കൂടിയാണ് കേട്ടോ. വണ്ടി കഴുകുമ്പോൾ ഈ പ്രഷർ വാഷ് അടിക്കുമ്പോൾ നമുക്ക് മൈൻഡിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ഒരു പ്രത്യേക രസം അതുകൊണ്ട് കഴുകാൻ. അതുകൂടി ഇതിനകത്തുണ്ട് കേട്ടോ. അതേ ഇങ്ങനെയൊക്കെ കാണിച്ച് കളിക്കാൻ നല്ല രസം ഇതിനകത്ത്.
അടുത്തത് നമ്മുടെ ടയർ കഴുകലാണ് വണ്ടിയിലെ ഏറ്റവും വലിയ ടാസ്ക്. ടയർ വൃത്തിയാവൽ ഇത്തിരി എളുപ്പമല്ല. അപ്പം നമ്മളിത് ലാക്കറുകൊണ്ട് ഷാമ്പു ഇടും, നല്ല ഉറപ്പുള്ള ബ്രഷ് ഇട്ട് നന്നായിട്ട് അങ്ങനെ ഉരയ്ക്കും. അപ്പോൾ ടയർ അങ്ങോട്ട് കറുത്ത് കറുത്ത് വരും. അങ്ങനെ ടയർ വാഷ് ചെയ്യാറ് കണ്ടാ. അതേ ഞാൻ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു മഴ പെയ്തു കേട്ടോ. അത് കാരണം എനിക്ക് അധികം വെള്ളം ഉപയോഗിക്കേണ്ടി വന്നില്ല. അങ്ങനെ ദേ നമ്മുടെ വണ്ടി പുറമ്പാകൊക്കെ കഴുകി നല്ല ക്ലീൻ ക്ലീനായി, എല്ലാ ചെളിയൊക്കെ കളഞ്ഞ് സെറ്റപ്പ് ആയി. നോക്കി വണ്ടിയുടെ പുറത്തെ ചെളിയൊക്കെ കളഞ്ഞു. ഇനി നമുക്ക് ഉള്ളിലത്തെ ക്ലീനിങ് ആണ്, അതാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണ മഴക്കാലത്ത് കേട്ടോ. പുറംഭാഗം ഇപ്പോൾ കഴുകിയിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, എന്നാലും കഴുകാൻ മൊത്തത്തിൽ കഴുകണമല്ലോ. പിന്നെ അകത്ത് ഉള്ളിലത്തെ ക്ലീനിങ് ആണ്. ഇത് ഉള്ളിലും ഇതുപോലെ സോപ്പിട്ട് കഴുകൂട്ടോ. അപ്പം വെച്ചാൽ വെള്ളം അടിക്കാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ നമ്മൾ ഇതുപോലെ വെള്ളം അടിച്ച് സോപ്പിട്ട് കൊടുക്കും, നല്ല ചെളി ഇളകുള്ളൂ. അതുപോലെ നമ്മളിങ്ങനെ നൈസായിട്ട് ഇതേ ഇതുകൊണ്ട് ഇങ്ങനെ നൈസായിട്ട് സൈഡ് കഴുകും. വെള്ളം അകത്ത് പോകാൻ പാടില്ല കേട്ടോ, അകത്ത് പോയ പണിയാണ്. അകത്ത് പോകാത്ത രീതിയിൽ നമ്മളിത് ഇങ്ങനെ ഈ പ്രഷർ വാഷർ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ പോവില്ല. നമുക്ക് നൈസായിട്ട് തന്നെ അടിച്ച് കഴുകി കളയാം. നമ്മൾ വണ്ടി കഴിയുമ്പോൾ നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടാ. വണ്ടിയുടെ ഉള്ളിലത്തെ ഒരു സുനാപ്പി ഒടിഞ്ഞു പോയി. അതിൽ നമ്മൾ മീറ്റർ കൺട്രോൾ ചെയ്യണ ഒരു നോബായിരുന്നു. ആ നോബ് തുണി കൂടി വലിച്ചപ്പോൾ അത് പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ അതൊരു പണിയായി, ഇനിയിപ്പോൾ അതൊരു ചിലവായി. അങ്ങനെ ദേ നമ്മുടെ വണ്ടി വാഷിങ് ഫുള്ളായിട്ട് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദേ വണ്ടിയുടെ ഉൾഭാഗമൊക്കെ ദേ നമ്മൾ നേരത്തെ കണ്ട വണ്ടിയാണോ നോക്കിയേ, ഒക്കെ കഴുകി നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ സർവീസ് സെൻ്ററിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ വാഷ് ചെയ്യണത് പോലെ തന്നെ നമ്മളിത് എല്ലാം സെറ്റപ്പാക്കി വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ വണ്ടി ഉണങ്ങിയിട്ട് വേണം നമ്മുടെ ഫോമും വാക്സൊക്കെ ഇടാനായിട്ട്. നോക്കിയേ വണ്ടി ദേ കുട്ടപ്പനായിട്ടാ, ഒരു തരി പോലും അഴുക്കില്ലാണ്ട് നമ്മളിത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വണ്ടി ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് വാക്സ് ഇടാം. അപ്പോൾ വാക്സ് ഇട്ടിട്ടുള്ള വ്യൂ കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ വണ്ടി വാഷ് ചെയ്ത് ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ വാക്സ്. ഇതിട്ട് തുടച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം വണ്ടി കഴുകി കഴിഞ്ഞാൽ വണ്ടിയുടെ പല ഭാഗവും വെളുത്തിരിക്കും. നമ്മൾ കഴുകി തുടച്ച് കഴിയുമ്പോൾ വെളുത്തിരിക്കും. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനാണ് നമ്മൾ ഈ വാക്സ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇതിനെ സ്പോഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്പോഞ്ച് ഉപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ ബോഡിയും ഇത് പൂശാം. അപ്പോൾ നമ്മളിത് തന്നേക്കണ സ്പോഞ്ചിൽ ഈ സാധനം ഇങ്ങനെ ആക്കുക, പതിയെ കുറച്ചിങ്ങ് എടുക്കുക. എന്നിട്ട് ഇത് നമ്മുടെ വണ്ടിയുടെ പ്ലാസ്റ്റിക് ബോഡി ഭാഗത്തൊക്കെ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്യുക. വേണ്ട, റബ്ബ് ചെയ്യുമ്പോൾ നല്ല ബ്ലാക്ക് കളറിലേക്ക് ഈ സാധനം മാറും. അതാണ് ഇതിൻ്റെ പർപ്പസ്. നമ്മൾ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റ് ഫിനിഷ് ലുക്ക് കിട്ടും. വണ്ടിയുടെ എല്ലാ ബോഡിയും എല്ലാവിടെയും ചെയ്യാൻ പറ്റും ഇത്. നമ്മളിതിങ്ങനെ മൊത്തത്തിൽ തുടയ്ക്കാം, എല്ലാവിടെയും തുടയ്ക്കാം. അത്യാവശ്യമുള്ള സ്ക്രാച്ചൊക്കെ ഇതിനകത്ത് പോകുന്നതാണ് എഴുതിക്കണേ. അപ്പോൾ ദേ തുടച്ച് കഴിഞ്ഞാൽ കണ്ടോ, നോക്കിയേ നല്ല ഷൈനിങ് ആയി നിൽക്കണ കണ്ടോ. അതാണ് വാക്സിൻ്റെ ഗുണം. അപ്പോൾ അത് വെച്ച് നമുക്ക് ഫുള്ളായിട്ട് വണ്ടി തുടച്ചാൽ വണ്ടി ദേ ഫുൾ ബ്ലാക്ക് ആയിട്ട് തിളങ്ങും. ഓക്കെ, അടുത്ത സാധനമാണ് ഇത് ഷൈൻ പ്രൊട്ടക്ടർ. ഇത് നമുക്ക് വണ്ടിയുടെ അകത്തെ സീറ്റ്, അത് ലെതർ പാർട്സ്, പ്ലാസ്റ്റിക്, ഡാഷ്ബോർഡ് അതൊക്കെ തിളക്കാനായിട്ട് ഇത് നമ്മൾ ഈ സാധനം എടുക്കുക, എന്നിട്ട് ഇതിലേക്ക് കുറച്ച് സ്പ്രേ ചെയ്യുക. ഇതിങ്ങനെ സ്പ്രേ ചെയ്യുക കണ്ടോ, നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മളിതേ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് നന്നായിട്ട് റൗണ്ട് ചെയ്ത് റബ്ബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡാഷ്ബോർഡും നല്ല അടിപൊളി ഷൈനിങ് കിട്ടും.
കണ്ടോ, നമ്മൾ നന്നായിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡാഷ് ബോർഡൊക്കെ നോക്കിയേ, ഡാഷ് ബോർഡൊക്കെ നമ്മൾ വെയിൽ കൊണ്ട് കഴിയുമ്പോൾ അതിൻ്റെ കളർ കുറച്ച് കഴിയുമ്പോൾ ഫെയ്ഡ് ആവും. ആ ഫെയ്ഡിനെ റിക്കവർ ചെയ്യാനുള്ളൊരു സാധനമാണിത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് യൂസാണ് കേട്ടോ. നമുക്കിത് കൊണ്ടുവന്നിട്ട് കുറച്ച് കാലമായി, പക്ഷെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് സംഭവം അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇപ്പം ഇത് കമ്പനി ഒന്നും ഞാൻ പറയല്ലേ, ഇത് ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എൻ്റെ വണ്ടി കഴുകലിൽ ഞാൻ ഇതും കൂടെ ഉൾപ്പെടുത്തി. വണ്ടിയുടെ സീറ്റ്, ലെതർ പാർട്സ്, ഷൂ ഒക്കെ ക്ലീൻ ചെയ്യാട്ടോ. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ തിളങ്ങും. ഡാഷ്ബോർഡൊക്കെ നോക്കി കണ്ടോ. അപ്പം അത് നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് സീറ്റിലും യൂസ് ചെയ്യാം. സീറ്റ് അതുപോലെ തന്നെ വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോൾ അതേ കുറച്ച് കഴിയുമ്പോൾ വെളുത്ത് വെളുത്ത് വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ സീറ്റിൽ സ്പ്രേ ചെയ്യുക, എന്നിട്ട് ആവുക, എന്നിട്ട് വെള്ള ഷർട്ട് ഇട്ടിരിക്കുക. അപ്പം നല്ല രസമായിരിക്കും. അപ്പം ഇത് ഉപയോഗ ഉപയോഗിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് ഇരിക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ അംശമൊക്കെ ഉണങ്ങുന്നവരെ നമ്മളിതിൽ വെള്ള ഷർട്ട് ഇട്ടൊന്നും ഇരിക്കാൻ പാടില്ലെന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇത് സീറ്റൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ട് മാറും കേട്ടോ. അപ്പം അതാണ് ഒരു പ്രൊഡക്റ്റ്, ഷൈൻ പ്രൊട്ടക്ഷൻ. അപ്പോൾ വണ്ടി നമ്മളിതേ സർവീസ് സെൻറ്ററിൽ കൊടുത്താൽ ഇത്രയും ക്ലീൻ ആവില്ല. പക്ഷെ നമ്മളിങ്ങനെ ഈ പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ സംഭവം സെറ്റാണിത്. ഓക്കെ, അടുത്ത പ്രൊഡക്റ്റാണിത് ടയർ ഫോം. നമുക്കറിയാം ടയറാണ് അടുത്ത ഏറ്റവും വലിയ പ്രശ്നം. വണ്ടി പഴകും തോറും ടയറിൻ്റെ കളർ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അതിനെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ടയർ ഫോം വരുന്നത്. അപ്പോൾ ഇത് ജെറ്റ്സൺ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. ഇതും ദുബായിൽ നിന്ന് വന്ന സാധനം തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് സെറ്റ് ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർമേക്ക് സാധനം അടിച്ചു കൊടുക്കാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഇത് നമുക്ക് ടയർമേക്ക് ഫുള്ളായിട്ട് ഇത് അടിക്കാം. ഓക്കെ, സർക്കുലർ മോഷനിൽ ഇത് ഇങ്ങനെ അടിച്ചിട്ട് അഞ്ച് ടു പത്ത് മിനിറ്റാണ് ഇവർ പറയുന്നത് ടൈം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ അടിച്ചിട്ടാൽ മതി എന്നാണ് അവർ പറഞ്ഞേക്കണേ മൊത്തത്തിൽ. അപ്പം നമുക്ക് നോക്കാം ഇതിൻ്റെ റിസൾട്ട്. ഞാൻ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യണേ കേട്ടോ. കിടക്കട്ടെ. അപ്പോൾ ഇതേ നമ്മളിതേ ടയറിൽ അടിച്ചിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ നാല് ടയറിലും അടിക്കുന്ന കേട്ടോ. അതുപോലെ തന്നെ ദേ ടയർ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണ്ട ചെയ്യാനായിട്ട്. ഇത് മഴക്കാലത്തൊന്നും ചെയ്ത് കഴിഞ്ഞാൽ കാശ് മുതലാവില്ല. ഞാൻ അപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യണതാ. പരമാവധി വേനൽക്കാലത്ത് യൂസ് ചെയ്യുക. മഴക്കാലത്ത് ഉപയോഗിച്ച് നമ്മളത് ക്ലീൻ ചെയ്ത് ഒറ്റ ട്രിപ്പ് വരുമ്പോഴേക്കും ഇതിൻ്റെ അവസാന പരിപാടി കഴിയും. ഇദ്ദേഹം നമ്മളത് നാല് ടയറിലും അടിച്ച് റെഡിയാക്കിയിട്ട് ഇനി അഞ്ച് ടു പത്ത് മിനിറ്റാണ് ഇവർ പറയുന്നത് ഡ്രൈ ടൈം കേട്ടോ. അപ്പം അതിന് ശേഷമുള്ള റിസൾട്ട് നമുക്ക് കാണാം. അഞ്ച് മിനിറ്റിന് ശേഷം നോക്കിയേ ടയർ ഇതേ നല്ല കറ കറ കറുത്തുണ്ട് കേട്ടോ. ഇത് കൊള്ളാട്ടോ ഈ പ്രോഡക്റ്റ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതേ ടയർ നല്ല സൂപ്പറായിട്ട് കറുത്തതേ ഭംഗിയുണ്ട്. ഇനി നമുക്കത് തുടച്ച് മാറ്റി കഴിഞ്ഞാൽ അടിപൊളി ലുക്കിലോട്ട് വരുതേ. അടുത്ത ടയറും അതുപോലെ തന്നെ വേണ്ട, നമ്മളൊന്നും ചെയ്യണ്ട, ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. തന്നെ അത് ഇരുന്നിങ്ങനെ ചെളിയൊക്കെ താഴത്തേക്ക് ഒഴുകി വീഴും കേട്ടോ. ഇപ്പൊ സംഭവം കൊള്ളാം. നാല് പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഇതേ വണ്ടി കഴുകി നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട്. നമ്മളിത് ആദ്യം കണ്ട വണ്ടിയും ഇപ്പൊ കണ്ട വണ്ടിയും നോക്കി ഷോറൂം കണ്ടീഷനിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ആ പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള വണ്ടിയുടെ ഷൈനിങ്.
സംഭവം കൊള്ളാട്ടോ, അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മളിത് ഫുള്ളായിട്ട് വാക്സ് അടിച്ച് വണ്ടി ഇത് നൈസ് ലുക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സംഭവം കൊള്ളാം. ഇതൊക്കെ ഞാൻ ദുബായിൽ നിന്ന് ചേട്ടൻ കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി പറയാത്തത്. ഇതൊക്കെ എവിടെയും മേടിക്കാൻ കിട്ടും. ഞാൻ ഇത് രണ്ട് വർഷമായി വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഇതുവരെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ യൂസ് ചെയ്തപ്പോൾ സംഭവം കൊള്ളാം. അപ്പോൾ ഇത് രണ്ട് നമ്മുടെ വണ്ടിയുടെ അവസാനത്തെ ലുക്ക് നോക്കി. വണ്ടി നല്ല തിളക്കമുണ്ട് കേട്ടോ, അഴുക്കൊക്കെ പോയി. പരമാവധി ഇത് മഴക്കാലത്ത് യൂസ് ചെയ്യാതിരിക്കുക. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ആദ്യമായിട്ട് ചെയ്യണമെന്ന് ചെയ്ത് നോക്കിയതാണ്. വേനൽക്കാലത്താണെങ്കിൽ അടിപൊളിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അങ്ങനെ ദേ ഞങ്ങൾ രണ്ട് മണിക്കൂറത്തെ പണിക്ക് ശേഷം ദേ നമ്മുടെ കാറിന്റെ ഭംഗി നോക്കിയേ. ചെളിയിൽ മുങ്ങി കിടന്ന കാറാ. മൺസൂൺ തുടങ്ങിയപ്പോൾ ഞങ്ങൾ വണ്ടി ഷെഡിൽ കയറ്റിയതാ. പിന്നെ ഇതുവരെ ഞങ്ങൾ വെള്ളം തൊടിയിച്ചിട്ടില്ല, മഴ വെള്ളം അല്ലാണ്ട്. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അപ്പോൾ ഓക്കെ.